മാറാടി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് പൂമറ്റം തെങ്ങുംപ്ലാക്കൽ കടവ് നവീകരിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. Mathew Kuzhalnadan M L A കടവിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മാറാടി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ജനങ്ങളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് പൂമറ്റം തെങ്ങുംപ്ലാക്കൽ കടവ് നിർമ്മാണത്തിന് തുടക്കമായത്. കനത്ത വേനൽക്കാലത്ത് വലിയ ബുദ്ധിമുട്ടാണ് പ്രദേശവാസികൾ അനുഭവിച്ചിരുന്നത്. ലക്ഷം വീട് കോളനിയിലെ ജനങ്ങളടക്കം വലിയ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കടവ് നിർമ്മിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം Mathew Kuzhalnadan M L A നിർവഹിച്ചു.
അങ്ങനെ പ്രത്യേക അനുമതി എക്സംഷൻ വാങ്ങിയാണ് ഈ പത്ത് ലക്ഷം രൂപ ഇതിന് ആ, മ- മുടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. തീർച്ചയായിട്ടും ഇത് ചെയ്തു വരുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക്, അപ്പം അന്നേരം സാഹചര്യം പറയുന്നുണ്ട്, നമുക്കാർക്കും വേണ്ടിയിട്ടല്ല, ഇത് ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഗുണം കിട്ടും എന്നതുകൊണ്ടാണ് ഞാൻ അത്രയും ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ച ഒരു കുളിക്കടവ് ഈ കാലത്ത് ഇത്ര വലിയ സംഭവമാണ്, ഇത് മാറ്റി വേറെ ഏതെങ്കിലും റോഡിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിൽ ചെയ്താൽ കുറച്ചുകൂടി നന്നാവില്ലേ എന്നൊക്കെ ഞാൻ പലയാവർത്തി ചോദിച്ചത്. കാരണം അത് എനിക്കും ആ, സംശയം ഉണ്ടായിരുന്നു, നടക്കുമോ നടക്കില്ല എന്നുള്ളത്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് സാജൻ ഇത് തന്നെയാണ് വേണ്ടത്, ഇത് നടക്കുവാണെങ്കിൽ നടക്കട്ടെ, അതിനുവേണ്ടി ശ്രമിക്കാം, അതില്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള പോലെ നിന്നുകൊണ്ടാണ് ഇപ്പം ഇതിലേക്ക് എത്തിയത്. എന്താണെന്നും ആത്യന്തികമായി നമുക്കത് നിവർത്തിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ വർക്ക് തുടങ്ങുകയാണ്. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടൊരു കാര്യമാണ്. ഏറെ സന്തോഷത്തോടു കൂടി ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് അറിയിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
റോഡിൽ നിന്നും കടവിലേക്കെത്തുന്നതിനായി പ്രദേശവാസി പത്തടി വീതിയിൽ വഴിക്കുള്ള സ്ഥലവും സൗജന്യമായി വിട്ടു നൽകി. ഇവിടെ കോൺക്രീറ്റ് ഉടൻ തന്നെ നടത്തും. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയാണ് നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. മൂന്ന് മാസം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ അജി സാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പി ജോളി, ജിബി മണ്ണത്തൂകാരൻ, ബിന്ദു ജോർജ്, ജിഷ ജിജോ, രതീഷ് ചങ്ങാലിമറ്റം തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.